നമസ്കാരം. നിങ്ങളുടെ ഭവനങ്ങളിൽ ആരെങ്കിലും മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമയായിട്ടുണ്ടോ? 10 കൊല്ലവും 15 കൊല്ലവും അതിനു മുകളിലേക്കും കുടിച്ച് കൂത്താടി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ വീഡിയോ. പകരം ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. തിരിച്ച് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് ഈ വീഡിയോ. പല വീടുകളും സന്ദർശിക്കുമ്പോൾ അതിൽ 70% ആളുകളിലും പറയാറുള്ളതാണ് മദ്യപാനവും മയക്കുമരുന്നുകളും. വാസ്തുശാസ്ത്രത്തിന്റെ പല റിസർച്ചിന്റെയും പല നിരീക്ഷണ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് രഹസ്യം പറയാം. നിങ്ങളുടെ ഭവനത്തിന്റെ വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ് ദിശയിൽ ഒരു മെയിൻ വാതിലോ മെയിൻ ഗേറ്റോ ചുമന്ന നിറമോ പച്ച നിറമോ നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭവനത്തിലെ ഒരാൾ അറിഞ്ഞോ അറിയാതെയോ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി മാറിയിരിക്കും. ഇത് വാസ്തുശാസ്ത്രത്തിന്റെ മറ്റൊരു സുപ്രധാന രഹസ്യമാണ്. ഒരു വ്യക്തിയെ ബാഡ് ഹാബിറ്റായ മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, MDMA പോലുള്ള ലഹരി പദാർത്ഥത്തിലേക്ക് അടിമപ്പെടുത്തുന്ന, അതിലേക്ക് നയിക്കുന്ന ഒരു പ്രത്യേക ദിശയാണ് വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ് ദിശ. വാസ്തുശാസ്ത്രപരമായി പറഞ്ഞാൽ ബാത്റൂമുകൾക്ക് വേണ്ടി മാത്രമുള്ള ദിശയാണ് വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ് ദിശ. ഇവിടെയാണ് നിങ്ങളുടെ ഭവനത്തിലെ മെയിൻ ഗേറ്റോ പ്രധാന വാതിലോ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭവനത്തിലെ ഒരാൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരിക്കും. എങ്ങനെയാണ് ഇതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുക? വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ് ദിശയിലുണ്ടാകുന്ന ചുമന്ന നിറമോ പച്ച നിറമോ ഉടനെ തന്നെ ഓഫ് വൈറ്റ് കളറാക്കി അല്ലെങ്കിൽ വൈറ്റ് കളറാക്കി മാറ്റുക. മെയിൻ വാതിലിന് താഴെ 4 ഇഞ്ചിന്റെ വൈറ്റ് ടേപ്പ് ഒട്ടിക്കുക. അതിനുശേഷം നിങ്ങളുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന ലഹരി പദാർത്ഥത്തിന്റെ സാമ്പിൾ തെക്ക് പടിഞ്ഞാറ് അഥവാ കന്നിമൂലയുടെയും തെക്കിന്റെ മധ്യയുള്ള ഒരു സ്ഥാനമുണ്ട്, തെക്ക് പടിഞ്ഞാറിന്റെ തെക്ക് ദിശ. ഈ ദിശയിൽ ആരും കാണാതെ കൊണ്ടുവച്ചാൽ പയ്യെ പയ്യെ ആ ഭവനത്തിലെ ലഹരി പദാർത്ഥത്തിന് അഡിക്റ്റായ ആളിൽ നിന്നും ആ ലഹരി പദാർത്ഥത്തിന്റെ അഡിക്ഷൻ പൂർണ്ണമായും മാറുന്നതായി നിങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ഇത് പല പരീക്ഷണത്തിന്റെയും നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു തരുന്ന രഹസ്യമാണ്. നിങ്ങളുടെ ഭവനങ്ങളിലോ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലോ ഇങ്ങനെയുള്ള പ്രശ്നക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.